നമ്മൾ കഴിഞ്ഞ Prediction വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ സംഭവിച്ചു. വാർത്തകൾ കണ്ടാൽ മനസ്സിലാകും.
ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഇടുന്ന എന്തിനാണെന്ന് വെച്ചാൽ ഇതൊക്കെ തെളിവുകളാണ്. എന്നെങ്കിലും ഒരിക്കൽ ആരെങ്കിലും കാണിക്കുകയാണെങ്കിൽ ഇതൊക്കെ തെളിവുകളായിട്ട് അവിടെ തന്നെ നിൽക്കും. ഏതൊക്കെ രാജ്യങ്ങൾക്കാണ് ഓരോരോ രാശികളും കൊടുത്തിട്ടുള്ളതെന്ന് നമ്മൾ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി അത് നക്ഷത്ര ബേസിൽ പറയാൻ പറ്റുമോ എന്ന് നോക്കണം. പിന്നെ നക്ഷത്രത്തിലാണ് സംഭവിക്കുന്നത് നമ്മൾ പറയുന്നുണ്ട്, അതല്ല പറയുന്നത്. രാജ്യങ്ങൾ ഏത് നക്ഷത്രത്തിന് ഏത് രാജ്യം ഇങ്ങനെ പറയുകയാണെങ്കിൽ കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടത്തില്ലേ. വരുന്ന ഗ്രഹസ്ഥിതികളാണ് ഈ കാണിച്ചിരിക്കുന്നത്. ചന്ദ്രൻ കന്നിരാശിയിലോട്ട് കടക്കുമ്പോൾ കന്നിയിൽ കുജനുണ്ട്. ആ കുജനെ ശനി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതിഭയങ്കരമായ വിഷയോഗത്തിലോട്ടാണ് ലോകം പോയി പോകുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകും, ആ ഭൂകമ്പമുണ്ടാകും. അത് തീവ്രത എന്ന് പറയുമ്പോൾ എന്തുവായാലും ഏഴ് പോയിന്റ് ഒരു അഞ്ചിൽ കൂടുതലാകാനാണ് സാധ്യത കൂടുതൽ. ഇപ്പോൾ ഗുരു ദൃഷ്ടി ഉണ്ടെങ്കിൽ പോലും ഗുരുവിനെ രാഹുവും ശനിയും നോക്കുന്നത് കൊണ്ട്, പിന്നെ ഭാഗ്യസ്ഥാനത്തോട്ട് ശനിയുടെയും കേതുവിൻ്റെയും ദൃഷ്ടി ഉള്ളത് കൊണ്ടും അങ്ങാണ് അങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ ശുക്രൻ രാശി മാറിയിട്ട് കർക്കടകൻ രാശിയിലോട്ട് വന്നിട്ടുണ്ട്. അവിടെ തന്നെയാണ് ബുധനും നിൽക്കുന്നത്. പക്ഷേ ഇവ രണ്ടും രാഹുവിൻ്റെ ദൃഷ്ടിയിലുമാണ്. ഇപ്പോൾ കേതുവിൻ്റെ അടുക്കലോട്ട് വന്നപ്പോൾ തന്നെ രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ കണ്ടതല്ലേ, സൂര്യൻ കേതുവിൻ്റെ അടുക്കൽ വന്നപ്പോൾ. അപ്പോൾ ആ രാഷ്ട്രീയ നേതാക്കൾക്കാണ് നേതാക്കളാണ് കൂടുതൽ സൂക്ഷിക്കേണ്ട. അപഖ്യാതികളൊക്കെ പിന്നെയും പിന്നെയും വീണ്ടും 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 വരാനുള്ള സാധ്യതയുണ്ട്. സെപ്റ്റംബർ പതിമൂന്ന് വരെയാണ് നമ്മൾ ഈ ഇപ്പോൾ ഈ രണ്ട് മൂന്ന് നേരത്തെ ഇട്ട വീഡിയോകളിലൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യത കൂടുതൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വിഷമദ്യ ദുരന്തം ഉണ്ടായില്ലേ, അതുപോലെ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. അതുപോലെ സ്കൂൾ കുട്ടികളൊക്കെ വളരെയധികം സൂക്ഷിക്കണം. സൂര്യൻ കേതുവിൻ്റെ അപ്പോൾ വരുന്നുടനെ ഗ്രഹണയോഗം എന്ന് പറയും. അത് തന്നെയും സൂര്യനായതുകൊണ്ട് തന്നെ കൂടുതലും ഭരണകർത്താക്കളാണ് സൂക്ഷിക്കേണ്ടത്. അവരുടെ തീരുമാനങ്ങളൊക്കെ ചിലപ്പോൾ വളരെയധികം കുഴപ്പങ്ങളിൽ കൊണ്ടുവന്ന് ചാടിച്ചേക്കാം രാജ്യങ്ങളെ തന്നെ. ലോകത്ത് ഒന്നാം നമ്പർ എന്ന് പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ആയതുകൊണ്ട് തന്നെ അവർ അങ്ങനെയുള്ളവരൊക്കെയാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടത്. അങ്ങനെ എങ്ങനെ വരും. കഴിയുന്നത് മഹത് നിന്ദയൊന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ ഈ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും. ഇതിപ്പോൾ ഈ നിന്ദ ഇങ്ങനെ കൂടി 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 വരുന്നുണ്ട്. നമ്മുടെ നേട്ടങ്ങൾക്ക് വേണ്ടി, അല്പ നേട്ടങ്ങൾക്ക് വേണ്ടി ഭയങ്കര ഭയങ്കര നിന്ദ ഒരുക്കുമ്പോൾ അത് നമുക്ക് ബൂമറാങ് പോലെ തിരിച്ചടിക്കുമെന്ന് ഓർത്ത് വേണം ഓരോന്നും ചെയ്യാൻ. പിന്നെ വലിയ പുകപടലങ്ങൾ സൃഷ്ടിക്കുന്നതൊക്കെ, അതായത് അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, തീപിടുത്തങ്ങൾ, രാസവാതക ചോർച്ചകൾ, ഇങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ സാധ്യത വളരെയധികം കൂടുന്ന സമയമാണ്. ഇപ്പോൾ എല്ലായിടവും സംഭവിക്കുന്നത്. ഇവിടെ നമുക്ക് പെട്ടെന്നറിയാൻ പറ്റും. ആ ദിവസങ്ങൾ വരുമ്പോൾ ഭയങ്കര പുകപടലങ്ങളായിരിക്കും ഇവിടെ എല്ലാം.
ഇവിടെയൊക്കെ ഭക്ഷണത്തിന് നല്ല ചെക്കിങ് നടക്കുന്നുണ്ട് ഇപ്പോൾ. കാരണം ജ്യോതിഷികളെല്ലാം പറയുമായിരിക്കും ഇങ്ങനെ ഭക്ഷണമൊക്കെ ചെക്ക് ചെയ്യണമെന്ന്. അതുകൊണ്ടായിരിക്കും കൂടുതൽ പേരും ജ്യോതിഷമൊക്കെ നോക്കിയിട്ടാണ് തീരുമാനങ്ങളൊക്കെ എടുക്കാറ്. പറഞ്ഞല്ലോ, ഭൂകമ്പം എന്ന് പറയുമ്പോൾ നമ്മൾ ഏഴ് പോയിൻറ്റ് അഞ്ച് കൂടുതലാണ് പ്രതീക്ഷിക്കുന്നത്. അതും നേരത്തെ നടന്ന സ്ഥലത്തിനോട് അടുത്ത സ്ഥലങ്ങളിലായിരിക്കും നടക്കാൻ സാധ്യത, അല്ലെങ്കിൽ അവിടെ തന്നെയായിരിക്കും നടക്കാൻ സാധ്യത കൂടുതൽ. അതുപോലെ ഈ മണ്ണിടിച്ചിൽ അതേ സ്ഥലങ്ങളിലാണ് കൂടുതൽ സാധ്യത. അവിടെയുള്ളവരാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടത്. അത്രയും നമുക്കിപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. മണ്ണിടിച്ചിൽ എന്തായാലും ഉണ്ടാവുമെന്നറിയാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ രാജ്യങ്ങളുടെ കാര്യങ്ങളിങ്ങനെ പഠിച്ചുകൊണ്ട് ഒബ്സർവ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ സുനാമി സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റുകയില്ല. അതിനുള്ള ഒരു ചാൻസ് ഉണ്ട്. വലിയ തിരയെന്നാണ് ഉദ്ദേശിച്ചത്. അത് ഇന്നലെയായിരുന്നു അതിനുള്ള ചാൻസ്. പക്ഷേ എന്തായാലും ഭാഗ്യത്തിന് ചന്ദ്രൻ കുജൻ്റെ അടുക്ക വന്നില്ല. അപ്പോൾ ഈ കുജൻ്റെ രണ്ടിൽ ചന്ദ്രൻ, അതായത് ചിത്തിര, അത്തം, ചിത്തിര ഈ നക്ഷത്രങ്ങളിൽ വരുമ്പോഴാണ് നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നത്. അതായത് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ അത് അങ്ങനെ ഒരു വലിയ ഭൂകമ്പം കൂടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജ്യോതിഷത്തേക്ക് കളിയാക്കുന്നവരൊന്ന് ശ്രദ്ധിച്ചാൽ മതി. തുടർ ചലനങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതും ആറും ഒക്കെ മാഗ്നിറ്റ്യൂഡിൽ കൂടുതലാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ചന്ദ്രനെ ശനി നോക്കുന്നത് കൊണ്ട് തന്നെയാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഈ വിഷയോഗം എന്ന് പറയുന്നത് മിക്കവാറും ഇങ്ങനെ മാസത്തിൽ ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണയൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പട്ടിയുടെയൊക്കെ സൂക്ഷിക്കണം. ഇതുവരെയും വിദ്യാർത്ഥികൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോൾ വിദ്യാർത്ഥികളുടെ കൂടെ ഇനി ഭരണകർത്താക്കൾ കൂടി സൂക്ഷിക്കണം. അവർക്ക് സെക്യൂരിറ്റിയൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറയുന്നത്. എങ്കിലും അവരും ഒന്ന് സൂ കേതുവിനൊപ്പം രവി വന്നുകൊണ്ട് പറയുകയാണ്, അവരും ഒന്ന് സൂക്ഷിക്കണം. റോഡ് നീളെ പട്ടികളാണ്. കുറേ സംഭവങ്ങൾ നടന്നിട്ട് അതിന് തക്കതായിട്ടുള്ള ആ മുൻകരുതലുകളൊന്നും എങ്ങും കാണുന്നതില്ല. മരുന്നൊക്കെ കഴിക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ചു പോകണം. ആശുപത്രിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനും ചികിത്സാ പിഴവൊക്കെ ഉണ്ടാകാൻ പറ്റുന്ന സമയമാണ്. അതുപോലെ തന്നെയാണെങ്കിൽ ഈ പ്രതിരോധ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും വളരെയധികം സൂക്ഷിച്ചു വേണം ഓരോ കാര്യങ്ങളും ചെയ്യാനും. അവർക്കും ഇതിൻ്റെയൊക്കെ എഫക്റ്റ് ഉണ്ട്. പിന്നെ കെമിക്കൽ ഫാക്ടറികൾ, കെമിക്കലുമായിട്ട് ബന്ധപ്പെട്ടവർ ആയുധങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോഴും ഒന്ന് സൂക്ഷിക്കണം. ആയുധവുമായിട്ട് ബന്ധപ്പെട്ടവരും ഒന്ന് സൂക്ഷിക്കണം. അതായത് പണ്ടൊക്കെ അറിയാതെ വെടിപൊട്ടുക അങ്ങനെയൊക്കെയുള്ള സാധ്യ സന്ദർഭങ്ങൾ ഉണ്ടായില്ലേ, അതൊന്നും അതുപോലെയൊക്കെയുള്ളതൊന്നും ഉണ്ടാകാതെ ഒന്ന് സൂക്ഷിച്ചോണേ. വാഹനങ്ങളൊക്കെ നിയന്ത്രിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, പരിഹാരമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതായത് ഗണപതിയെ പ്രാർത്ഥിക്കുകയാണ് ഏറ്റവും വേണ്ടത്. ഇപ്പോൾ ഗണേശ ചതുർത്ഥി വരികയാണ്. അപ്പോൾ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് വളരെയധികം ഗുണഫലങ്ങൾ കിട്ടും. പറഞ്ഞല്ലോ, അതികഠിനമായ ന്യൂനമർദ്ദമൊക്കെ പ്രവചിച്ചപ്പോൾ നമ്മൾ പ്രാർത്ഥന വേറെ ചാനലിലുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അവിടെയെല്ലാം മാറിപ്പോയി, മഴ മാറിപ്പോയി. നമ്മുടെ നാട്ടിലും പല പ്രാവശ്യവും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് നമ്മുടെ പ്രാർത്ഥന. അങ്ങനെ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഫലിക്കത്തുള്ളൂ. അതും സ്വാർത്ഥമായിട്ട് ഒരു മനുഷ്യൻ്റെ ഒന്നും കാര്യത്തിനല്ല, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, പ്രകൃതിയുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴാണ് അത് ഫലിക്കാറ്.
തീർച്ചയായിട്ടും വേറെ ഒരുപാട് പേർക്ക് അവരറിയാതെ തന്നെ നല്ല അത് വന്നിട്ടുണ്ട്. നമുക്കറിയാം, അവർക്കറിഞ്ഞോ ഇല്ലയോ, അവർ മനസ്സിലാക്കിയില്ലെങ്കിൽ നമുക്ക് അതിനുകൊണ്ടൊരു കുഴപ്പമില്ല. ഇതെവിടെയെങ്കിലുമൊക്കെ ഒക്കെ പോയി നിൽക്കും. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് വിട്ടുപോയാൽ പിന്നെ ഇതെല്ലാം നമ്മളങ്ങ് മറക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ മനുഷ്യജാതകങ്ങൾ നോക്കുന്നത് വളരെയധികം മറന്നു പോയിട്ടുണ്ട്. അതുപോലെ ഇതും അങ്ങ് മറക്കുമായിരിക്കും. കാരണം അത്രയ്ക്ക് എല്ലാവരും അവഗണിക്കുന്നില്ലേ? ഭഗവാൻ പോലും അവഗണിക്കുന്നു തോന്നുമ്പോൾ മറ്റുള്ളവരുടെ അവഗണന, മനുഷ്യരുടെ അവഗണനയ്ക്ക് നമ്മൾ വില കൊടുക്കാറില്ല. അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന ഒരു പത്ത് പേരാണെങ്കിൽ ആ പത്ത് പേർക്കെങ്കിലും മനസ്സിലാകാതിരിക്കുമോ? ആ പത്ത് പേരോട് പത്ത് പേരോട് പറയുമ്പോൾ തന്നെ എനിക്കൊന്നും വേണ്ടിയിട്ടല്ല, ശാസ്ത്രം വലുതായേനെ, അന്ധവിശ്വാസങ്ങളിൽ നിന്നൊരു മോചനം കിട്ടിയേനെ. ഇപ്പോൾ തന്നെ ബിഗ് ബോസ് ബിഗ് ബോസ് ഹൗസിൽ പോലും മന്ത്രവാദം അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമം വരും. ഇത്രയും വലിയൊരു ശാസ്ത്രത്തിനെ ഇത്രയും കൊല്ലം കൊണ്ടും നമ്മൾ പറഞ്ഞു പറഞ്ഞുകൊണ്ടേ ഇരുന്നിട്ട് ഒരു മാറ്റവും വരാതിരിക്കുമ്പോൾ എത്രയായാലും വേദന വരും. അതുകൊണ്ട് തന്നെ ഭൂകമ്പം നടക്കുന്നെങ്കിൽ നടക്കട്ടെ. പക്ഷേ ഇപ്പോൾ വിനായക ചതുർത്ഥിയൊക്കെ വരുന്നുണ്ട്, ഉത്സവങ്ങൾ വരുന്നു. ഉത്സവങ്ങളിൽ സംഭവിക്കുമെന്ന് പറഞ്ഞ് അതുപോലെ സംഭവിച്ചു. അപ്പോൾ നമ്മൾ ഇനി അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കാം. അതായത് ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്പലങ്ങളിൽ പോകുന്നവരെല്ലാം ഒന്നും ഭക്തരാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് ഭഗവാനോട് സ്നേഹത്തോടുകൂടി പോകുന്നവരുമുണ്ട്, സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി പോകുന്നവരുമുണ്ട്. രണ്ടിനും കൂടി പോകുന്നവർ കുഴപ്പമില്ല. പക്ഷേ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രം പോവുകയാണെങ്കിൽ അവരെ ഭഗവാൻ സംരക്ഷിക്കാൻ ഭഗവാൻ ഇഷ്ടമുണ്ടെങ്കിൽ സംരക്ഷിക്കട്ടെ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ പ്രഡിക്ഷനിൽ വലിയൊരു വീഡിയോ ഇട്ടിരുന്നു. പ്രഡിക്ഷൻ്റെതായിട്ടുള്ള ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കാൻ നോക്കാം. അതിപ്പോൾ മറ്റേതിപ്പോൾ ഗ്രഹചാരത്തിൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത് താമസിക്കുന്നത്. ജലസംബന്ധമായ അല്ലെങ്കിൽ മഴ സംബന്ധമായ പ്രശ്നങ്ങൾ ഇച്ചിരി ഒന്ന് കുറയേണ്ടതായിരുന്നു. പക്ഷേ ഈ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാകണമെങ്കിൽ ആ മേഘവിസ്ഫോടനങ്ങൾ ഇനിയും ഉണ്ടായാലേ പറ്റത്തുള്ളൂ. അവിടെയാണ് ഒരു കൺഫ്യൂഷൻ. അല്ലെങ്കിൽ രവി ഈ അഗ്നിരാശിയിലോട്ട് മാറിയപ്പോൾ ചെറുതായിട്ടൊരു മാറ്റം വരേണ്ടതാണ്. പക്ഷേ ഈ അഗ്നിമാരുത യോഗം അങ്ങനെ തന്നെ നിൽക്കുന്നത് കൊണ്ട് വലിയ പ്രതീക്ഷയൊന്നുമില്ല. അപ്പോൾ ജലത്തിൽ കൂടി പോകുന്ന വലിയ വാഹനങ്ങൾ, ശനി അവിടെ ജലരാശി നിൽക്കുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, ഒന്ന് സൂക്ഷിക്കുക. അതുപോലെ ഈ വാഹനങ്ങൾക്ക് ഇപ്പോൾ ആഡംബര വാഹനങ്ങളാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടത്. അവയ്ക്ക് നിയന്ത്രണമൊക്കെ പോകാതിരിക്കാൻ വേണ്ടി നല്ലതുപോലെ ശ്രദ്ധിക്കുക. പറഞ്ഞില്ലേ, ഗണേശ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ആ ഈ ഇങ്ങനെ ഈ ഭാര്യയും ഭർത്താവും കൂടെയുള്ള പ്രശ്നങ്ങൾ. ശുക്രൻ ശനിയിൽ നിന്ന് വിട്ടുകൊണ്ട് കുറച്ച് കുറയേണ്ടതായിരുന്നു. പക്ഷേ രാഹുദൃഷ്ടി ഉള്ളത് കൊണ്ടാണ് നമുക്കൊരു സംശയം. അത് ഈ ആഴ്ച ഒബ്സർവ് ചെയ്തിട്ട് നമുക്ക് കൺക്ലൂഷനിലെത്താൻ പറ്റും. ഭൂമിക്കടിയിലുള്ളതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. നമ്മുടെ രാജ്യത്തിന് രണ്ട് മൂന്ന് എണ്ണക്കിണറൊക്കെ കിട്ടിയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പ്രാർത്ഥിച്ചു നോക്കാം. ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓം നമഃ ശിവായ.